ബോബി ചെമ്മണ്ണൂരിന്റെ ആ കേസ്, Honey Rose നൽകിയ പരാതിയിൽ കേസ് ഹർജിയിൽ വാദം കേൾക്കുകയാണ് കോടതിയിൽ. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുമായി അരുൺ ശങ്കർ ചേരുന്നു അവിടെ നിന്നും. അരുൺ, വാദം എങ്ങനെ പുരോഗമിക്കുന്നു കോടതിയിൽ? ഇപ്പോൾ നടക്കുന്നത് ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതെ, ബോബി ചെമ്മണ്ണൂരിനെതിരായ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെതിരായ ആരോപണങ്ങൾ വ്യാജമാണെന്നുള്ള തന്റെ വാദങ്ങൾ സമർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് രാമൻപിള്ള കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കുന്തിദേവി എന്ന് വിളിച്ചതിനെയാണ് അശ്ലീല പരാമർശമായിട്ട് വ്യാഖ്യാനിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് തെറ്റാണ് എന്നും രാമൻപിള്ള പറയുന്നു. കണ്ണൂർ ഷോപ്പ് ഉദ്ഘാടനത്തിന്റെ ദൃശ്യങ്ങൾ Honey Rose തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇട്ടിരുന്നു. അതായത് ഈ ആരോപണത്തിൽ പ്രധാന ആരോപണത്തിൽ പറയുന്ന പരിപാടിയുടെ വീഡിയോ Honey Rose തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഡ്വക്കേറ്റ് രാമൻപിള്ള കോടതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ബോബി നിരവധി പേർക്ക് ജോലി നൽകുന്ന ആളാണ്, നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം സംശുദ്ധമാണെന്ന് വരുത്തി തീർക്കാനുള്ള വാദങ്ങളാണ് അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിക്കുന്നത്.
ഈ കണ്ണൂർ ആലക്കോട് നടന്ന ചടങ്ങിലെ ഉദ്ഘാടനത്തിന്റെ ദൃശ്യങ്ങൾ Honey Rose തന്നെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുള്ളതാണ് എന്നും അത് സൗഹൃദത്തിലായിരുന്നു ഇരുവരുമെന്നും പരിപാടി കഴിഞ്ഞ ശേഷം അഭിനന്ദിച്ചു എന്നുമൊക്കെയാണ് വാദമുണ്ടാവുന്നത് കോടതിയിൽ, അല്ലേ?
അത്തരത്തിൽ ഈ വാദങ്ങൾ വ്യാജ അല്ലെങ്കിൽ ആരോപണങ്ങൾ വ്യാജമാണ്. അതെ, ആ പരിപാടിക്ക് ശേഷം ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആ പരിപാടിയുടെ ദൃശ്യങ്ങൾ, വീഡിയോകളുമൊക്കെ തന്നെ Honey Rose തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ള വാദമാണ്. അതായത് ഈ ആദ്യഘട്ടത്തിൽ ഇത് സംബന്ധിച്ചുള്ളൊരു പരാതിയും ഹണി റോസിന് ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് അഡ്വക്കേറ്റ് രാമൻപിള്ള ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ് ബോബി ചെമ്മണ്ണൂർ എന്നും രാമൻപിള്ള പറയുന്നുണ്ട്. നിരവധി പേർക്ക് ജോലി ചെയ്യുന്ന ആളാണ്, അതോടൊപ്പം തന്നെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തില്ല. ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് Honey Rose പറയുന്ന പരിപാടിയുടെ വീഡിയോ തന്നെ അവർ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോ തന്നെ കോടതിയിൽ ഹാജരാക്കാൻ രാമൻപിള്ള ശ്രമിച്ചിരുന്നു. പക്ഷേ കോടതി അത് കാണേണ്ടതില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ജാമ്യം കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ ഈ കുറ്റങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വാദങ്ങളാണ് പ്രതിഭാഗത്തിന് വേണ്ടി അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ ഇത് ഗൗരവമുള്ള കേസാണ് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇനി ഈ പ്രതിഭാഗം ഉന്നയിച്ചിട്ടുള്ള വാദങ്ങൾക്ക്
തീർച്ചയായിട്ടും ജാമ്യം നിഷേധിക്കാൻ പോലീസ് നിരത്തിയ രണ്ട് കാരണങ്ങളും നിലനിൽക്കില്ല എന്നാണല്ലോ രാമൻപിള്ള വാദിക്കുന്നത് കോടതിയിൽ. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അരുൺ?
അതെ, ജാമ്യം തീർച്ചയായിട്ടും ജാമ്യം നിഷേധിക്കാൻ പോലീസ് നിരത്തിയ രണ്ട് കാരണങ്ങളും നിലനിൽക്കില്ല എന്നുള്ളതാണ് രാമൻപിള്ളയുടെ ആരോപണം. മൊബൈൽ ഫോണിന്റെ ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കും വരെ ജാമ്യം നൽകരുത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഒരു പ്രധാനപ്പെട്ട വാദം. അതോടൊപ്പം തന്നെ പാസ്പോർട്ടും കണ്ടെടുക്കാനുണ്ട്. ഇയാൾ ഇത്തരം ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്ത പശ്ചാത്തലത്തിൽ രാജ്യം വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പാസ്പോർട്ട് കണ്ടെടുക്കാനുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. കോടതി വഴി പോലീസ് നടത്തുന്ന ഫോറൻസിക് പരിശോധനയെ പ്രതി എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇതിന് മറുപടിയായിട്ട് അഡ്വക്കേറ്റ് രാമൻപിള്ള ചോദിക്കുന്നത്. പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും, അതായത് രണ്ട് പ്രധാനപ്പെട്ട പോലീസിന്റെ അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് പ്രതിഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത് കോടതി വഴി പോലീസ് നടത്തുന്ന ഫോറൻസിക് പരിശോധനയെ പ്രതി എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കുന്നു. അതായത് പ്രോസിക്യൂഷൻ പറയുന്ന വിഷയങ്ങൾക്ക് കൃത്യമായ മറുപടി അഡ്വക്കേറ്റ് രാമൻപിള്ള പ്രതിഭാഗം നൽകുന്നുണ്ട്. ഇതിലങ്ങനെ വാദപ്രതിവാദങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. രാമൻപിള്ള പ്രധാനമായിട്ടും ഉന്നയിച്ചൊരു വാദമെന്ന് പറയുന്നത് ഈ പരാതിക്കാരി ഹണി റോസും അതോടൊപ്പം തന്നെ ഈ ആരോപണ വിധേയനായ ബോബി ചെമ്മണ്ണൂരും ഈ സംഭവം നടന്നതിന് ഈ പരാതിക്ക് ആധാരമായ സംഭവം നടന്നതിന് ശേഷം നല്ല സൗഹൃദത്തിലായിരുന്നു എന്നുള്ളതാണ്.
നിരവധി കാരണങ്ങളാണ് കെ രാമൻപിള്ള കോടതിയിൽ പ്രതിഭാഗത്തിനു വേണ്ടി അവതരിപ്പിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ പരാതിക്ക് ആധാരമായ
അതിൽ രണ്ട് കാരണങ്ങൾ കൊണ്ട് ജാമ്യം നൽകാനാവില്ല എന്ന പോലീസിന്റെ വാദം നിഷേധിക്കുകയാണ് ചെയ്യുന്നത് രാമൻപിള്ള.